ഒട്ടും രസകരമല്ലാത്തതും എന്നാൽ തീരെ ബോറടിപ്പിക്കാത്തതുമായിട്ടുള്ള ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് മീശയുള്ള പോലെ തോന്നുന്നില്ലേ? എന്തായാലും ഇപ്പോൾ പോയി ഷേവ് ചെയ്യാനുള്ളൊരു മൂഡൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു കസിനെ പരിചയപ്പെടുത്താം. കസിൻ എന്ന് പറയുമ്പോൾ അങ്ങനെ ചില്ലറ കസിനൊന്നുമല്ല, എൻ്റെ ഫസ്റ്റ് കസിനുമാണ്. പോരാത്തതിന് ഞങ്ങൾ 5 കസിൻസിൽ ഏറ്റവും മൂത്ത ആളുമാണ്. മൂത്താന്ന് വെച്ചാൽ അത്ര ബഹുമാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നെക്കാളും വെറും 9 മാസത്തിന് മൂത്തതാണ്. ഇവളെക്കാളും 9 മാസം ഇളയതായി ഞാൻ ആദ്യം തന്നെ ചാടിക്കയറി കല്യാണം കഴിച്ചതിൻ്റെ ഒരു ഇത് കുടുംബത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ വളരെ ശാന്തതയിലും സമാധാനത്തിലുമാണ് കേട്ടോ കഴിഞ്ഞു പോകുന്നത്. പിന്നെ ആളൊരു ഡോക്ടറാണ്, സർജറിയൊക്കെ ചെയ്ത് കുറച്ച് ക്ഷീണിക്കുമ്പോൾ കല്യാണം കഴിക്കട്ടെ അല്ലേ? അല്ല, ഇതിപ്പോ ലാസ്റ്റ് ഒരു കല്യാണ പരസ്യം പോലെ ആയല്ലോ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് അവൾ എനിക്ക് റീത്തും വാങ്ങിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഇവിടെ വന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇവളൊരു 1.5 ദിവസം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഫ്രഞ്ച് ടോസ്റ്റ് എന്ന് പറഞ്ഞൊരു കഫേയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചുമ്മാ ഒന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഈ കഫേ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്ന പനമ്പള്ളി നഗറിലാണ്. പനമ്പള്ളി നഗറിൽ നിന്ന് നമ്മുടെ ഫ്ലാറ്റിലോട്ട് കുറച്ച് ദൂരേ ഉള്ളൂ. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. കാണുമ്പോൾ തന്നെ മൊത്തത്തിലൊരു റിച്ച് സെറ്റപ്പ് ഉണ്ട്. കണ്ടില്ലേ സായിപ്പ് മദാമയൊക്കെ ഇരിക്കുന്നത്. ഇങ്ങനത്തെ വലിയ വലിയ കടകളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെനു നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു തേങ്ങ മനസ്സിലാവത്തില്ല. പക്ഷെ നമ്മൾ മനസ്സിലായ പോലെ അഭിനയിച്ചിരിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ദേ എന്നെ കണ്ടില്ലേ ഇതുപോലെ. അങ്ങനെ ക്യാമറ നോക്കി മുഖവും ഹെയറും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റിച്ച് ലുക്ക് ഉണ്ടെന്ന് നമ്മൾ പിന്നെയും പിന്നെയും ഉറപ്പ് വരുത്തിക്കൊണ്ടേ ഇരിക്കുക. എൻ്റെ ഇരുത്തൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവളുടെ ഇരുത്തം കണ്ട് ആരും ഞെട്ടണ്ട. പുള്ളിക്കാരിക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല ധാരണയാണ്. ഈ കഫേയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇവളുടെ ഐഡിയ ആയിരുന്നു. അങ്ങനെ എൻ്റെ ദോശദൈവങ്ങളോട് മാപ്പ് പറഞ്ഞ് ഞാനാണെങ്കിൽ കാരമൽ ടാർട്ട് എടുത്ത് വായിലേക്ക് ഇട്ടു. എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് മുറുക്കാൻ ചവിക്കുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ? ഈ കാരമൽ കഴിച്ചാലുള്ള പ്രശ്നം അതാ, അപ്പ പല്ലിൽ കയറി ഒട്ടിപ്പിടിക്കും. ആരും പേടിക്കണ്ട, ഈ ഡിഷിന്റെ പേര് ഞാൻ പറഞ്ഞുതരും. This is classic French toast with apple, banana and pomegranate. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? And this is nothing but creamy scrambled egg with mushroom sauce. പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടല്ലോ, എനിക്കത് മതി. അങ്ങനെ സ്റ്റാറ്റസ് ഇടാൻ പാകത്തിന് ഒരു ടൈം ലാപ്സ് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് കുറച്ച് പിക്ക് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കണ്ടുപിടിച്ച് കുറച്ച് സിംഗിളും ഡബിളും ഒക്കെ എടുത്തു. ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പം തൊട്ട് അവൾ എന്നോട് അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ ഇപ്പം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ആ പാവത്തിനെ സ്കൂട്ടറിൽ കയറ്റി യു സ്റ്റാമിൽ കൊണ്ടു. ഞാൻ തരക്കേടില്ലാത്ത രീതിയിൽ സ്കൂട്ടർ ഓടിക്കാൻ തുടങ്ങിയിട്ട് വെറും 3-3 മാസമായിട്ട്. എന്നാലും എൻ്റെ പുറകെ കയറിയിരുന്ന് കൊച്ചി കാണാൻ ഇറങ്ങിയ ഇവളുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. കണ്ണാടി ഉണ്ടെങ്കിൽ എനിക്ക് അപ്പ ഫോട്ടോയും വീഡിയോ എടുക്കണം, എന്താണെന്നറിയില്ല, അല്ലെങ്കിൽ കൈ ധരിക്കും. പുള്ളിക്കാരി 2 മന്ത് കഴിയുമ്പോഴത്തേക്ക് UK പോവാണ് ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട്. കുട്ടികളല്ലേ, പഠിച്ചു വളരട്ടെ. അപ്പൊ അവിടെ പോയിട്ടിടാനുള്ള ജാക്കറ്റ് അവൾ ഇപ്പോഴേ തപ്പി തുടങ്ങി എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതിപ്പോഴൊന്നും കഴിയാൻ പോണില്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നെയും കുറച്ച് മിറർ സെൽഫീസും വീഡിയോസും എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പോസ് ഉണ്ടെങ്കിൽ പറയണേ, അടുത്ത തവണ പിന്നെയും വ്ളോഗിൽ ട്രൈ ചെയ്യാലോ. അല്ല, അപ്പൊ ജാക്കറ്റ് നോക്കുന്നില്ലേ? ഇതിപ്പോ ടോപ്പാണല്ലോ നോക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെ കുറച്ച് നേരത്തെ തെരച്ചിലിന് ശേഷം അവൾ ഈ ജാക്കറ്റ് ട്രൈ ചെയ്യാന്ന് തീരുമാനിച്ചു. ട്രയൽ ചെയ്ത് നോക്കിയത് ഇതാണെങ്കിലും അവൾ എടുത്തത് വേറെ 2 ജാക്കറ്റ് ആയിരുന്നു കേട്ടോ. ഈ ചേച്ചിമാര് എപ്പോഴും അനിയത്തിമാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണം എന്നുള്ള ശാസ്ത്രം നിലനിൽക്കുന്നത് എത്ര നല്ലതാണല്ലേ. അങ്ങനെ അവൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ടോപ്പാണ് ഈ ടോപ്പ്. Thank you ചേച്ചി.
ഒരു കയ്യിൽ സോഡ, മറ്റൊരു കയ്യിൽ മധുര ചേർത്തി.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
Hot hot with guava juice.
ഹോട്ടാ? ആര് hot?
Not that hot.
Just kombucha, guys. No.
No, hot. It's hot. It's so hot.
ഇനി കുറച്ച് നീയും കൂടെ കുടിക്ക്.
No, I don't like alcohol.
അയ്യോ, കുറച്ച് കുടിക്കല്ലേ.
No, I don't. അങ്ങനെ കമ്പൂച്ചയും ഗുവാ ജ്യൂസും കൂടെ മിക്സ് ചെയ്യുന്ന വീഡിയോ ആൽക്കഹോളും ജ്യൂസും ആണെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് വൈറലാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സിനിമയ്ക്ക് വിളിച്ചുകൊണ്ട് വന്നു. നമ്മൾ സെക്കൻഡ് ഷോയ്ക്കാണ് വന്നത്. I am കാതൽ എന്ന് പറഞ്ഞ മൂവിയാണ് കേട്ടോ കണ്ടത്. നവംബർ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ക്രിസ്മസിന്റെ വൈബ് ഓൾമോസ്റ്റ് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സെന്റർ സ്ക്വയർ മാളിലുള്ള ക്രിസ്മസ് വൈബാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാളിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒടുക്കത്തെ വിലയായിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അഫോർഡബിൾ പ്രൈസ് ആയിരുന്നു. നെക്സ്റ്റ് മന്ത് ക്രിസ്മസിലേക്ക് ഒരുപാട് പ്ലാൻ ഉള്ളതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്തിങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു. ഇത് ഫുഡ് കോർട്ടിനടുത്തുള്ള ക്രിസ്മസ് സ്റ്റാൾ. ഇത് അതിനെ തൊട്ട് താഴെയുള്ള ഒരു ക്രിസ്മസ് എക്സിബിഷൻ. അവൾക്ക് ഇതുപോലെ എന്തെങ്കിലും കണ്ട എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യുന്ന ഒരു അസുഖമുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടല്ലേ? എന്നാലും എൻ്റെ അത്ര ഭംഗിയൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് സിസ്റ്റേഴ്സ് തിങ്സ്.